അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ബൈഅത്തുൽ അഖബത്തിൽ ഊല, ഒന്നാം അഖബ ഉടമ്പടി രണ്ട് തവണയാണ് അഖബ ഉടമ്പടി ഉണ്ടായിട്ടുള്ളത്. അതിൽ ഒന്നാം അഖബ ഉടമ്പടി സരത്തസ്നത്തൈ അഷറത്ത മിനൻ നബുവ, നബുവത്തിൻ്റെ പന്ത്രണ്ടാം വർഷമാണ് ഈ ഉടമ്പടി ഉണ്ടാകുന്നത്. ഫസൽ ഇസ്ലാമു ബിൽ മദീന, മദീനയിൽ ഇസ്ലാം വ്യാപിച്ചു. ഫലം യബ്ഖ ദാറുൻ മിൻ ദുവരിൽ അൻസ്വാർ, അൻസ്വാരികളുടെ വീടുകളിൽ നിന്ന് ഒരു വീടും തന്നെ അവശേഷിച്ചില്ല. ഇല്ലാ വഫീഹ ദിക്റു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ വീട്ടിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരാമർശിച്ചിട്ടല്ലാതെ അവശേഷിച്ചില്ല. എല്ലാ വീട്ടിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള പരാമർശം, സംസാരം എത്തി. ഫലമ്മാ കാനൽ ആമുൽ മുഖ്ബിലു ആമുസ്നൈ അശറ മിനൻ നബുവ, അടുത്ത വർഷം അഥവാ പ്രവാചകത്വത്തിൻ്റെ പന്ത്രണ്ടാം വർഷമായപ്പോൾ ലഖിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മൗസിമി ഇസ്നാ അശറ റജുലൻ, ഹജ്ജ് സീസണിൽ പന്ത്രണ്ട് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടി. അസറത്തും മിനൽ ഖസ്റജി വ ഇസ്നാനി മിനൽ ഔസ്, ഖസ്റജ് ഗോത്രത്തിൽ നിന്ന് പത്ത് പേരും ഔസ് ഗോത്രത്തിൽ നിന്ന് രണ്ട് പേരും, ടോട്ടൽ പന്ത്രണ്ട് പേര് ഹജ്ജ് സീസണിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടി. അങ്ങനെ ഫബായഉഹു ബിൽ അഖബ, അഖബയിൽ വെച്ച് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ഉടമ്പടി ചെയ്തു.
അലാ അല്ലാ യുശ്രിക്കു ബില്ലാഹി ശൈഅ, അവർ അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ലെന്ന്. വലാ യസ്രിഖു, അവർ മോഷണം നടത്തുകയുമില്ലെന്ന്. വലാ യസ്നു, വ്യഭിചരിക്കുകയുമില്ല. വലാ യഖ്തുലു ഔലാദഹും ഔലാദഹും അവരുടെ മക്കളെ കൊന്നുകളയുകയുമില്ല. വലാ യഅ്തു ബിബുഹ്താൻ, കെട്ടിച്ചമച്ച കളവ് കൊണ്ടുവരികയുമില്ല. വലാ യഅസൂഹു ഫി മഅറൂഫ്, ഒരു നല്ല കാര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എതിര് പ്രവർത്തിക്കുകയുമില്ലെന്ന് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉടമ്പടി ചെയ്തു. ഫഖാല ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു, ഫൈൻ വഫൈതും ഫലക്കുമുൽ ജന്ന, ഇത് നിങ്ങൾ പൂർത്തിയാക്കി വിട്ടിയാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. വൈൻ ഖശീതും മിൻ ദാലിക ശൈഅൻ, ഇതിൽ നിന്ന് ഇതിൽ നിന്ന് വല്ലതും നിങ്ങൾ മറച്ചു വെച്ചാൽ ഫഅംറുക്കും ഇലല്ലാഹി അസ്സ വജൽ, നിങ്ങളുടെ കാര്യം അള്ളാഹുവിലേക്ക് ഉള്ളതാണ്, അള്ളാഹു നിങ്ങളെ കാര്യത്തിൽ തീരുമാനമെടുക്കും. ഇൻ ശാഅ ഗഫറ, അവനുദ്ദേശിച്ചാൽ നിങ്ങൾക്ക് പുറത്തു തരും. വ ഇൻ ശാഅ അദ്ദബ, അവനുദ്ദേശിക്കുന്ന പക്ഷം നിങ്ങളെ ശിക്ഷിച്ചെന്നും വരാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുകയും ചെയ്തു. ഇതാണ് ഒന്നാം അഖബ ഉടമ്പടി. വബഅസ മാഹും, ഈ പന്ത്രണ്ട് പേരോടൊപ്പം അവരോടൊപ്പം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞയച്ചു മുസ്അബ് ബിൻ ഉമൈർ, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചു. ഇലൽ മദീന, മദീനയിലേക്ക് പറഞ്ഞയച്ചു. യുഖ്രിഉഹുമുൽ ഖുർആന വയുഅല്ലിമുഹുമുൽ ഇസ്ലാം, ഇവർക്ക് ഖുർആൻ ഓതിക്കൊടുക്കാനും ഇസ്ലാം ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും വേണ്ടി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ അവരോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചു. നസല മുസ്അബുൻ ബിൽ മദീന അലാ അസ്അദ് ബിൻ സുറാറ, അസ്അദ് ബിൻ സുറാറയുടെ അടുക്കൽ മദീനയിൽ മുസ്അബ് റളിയല്ലാഹു അൻഹു ഇറങ്ങി.
അവിടെ താമസിച്ചു. ഫതഫിഖ യദ്ഉ അന്നാസ ഇലൽ ഇസ്ലാം. അങ്ങനെ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. ഫഅസ്ലമ അലാ യദൈഹി ഖൽഖുൻ കസീറുൻ മിനൽ അൻസാർ. അങ്ങനെ മുസ്അബ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മുഖേന അൻസാരികളിൽ നിന്നുള്ള ധാരാളം ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. വമിൻഹും സഅദ് ബിൻ മുആദ് വ ഉസൈദ് ബിൻ ഹുലൈർ റളിയല്ലാഹു അൻഹുമ. സഅദ് ബിൻ മുആദും ഉസൈദ് ബിൻ ഹുലൈറും അവരിൽ ഉൾപ്പെടുന്നു. വഹുമ സയ്യിദ ബനി അബ്ദുൽ അസ്ഹൽ, ബനു അബ്ദുൽ അസ്ഹലിലെ രണ്ട് നേതാക്കന്മാരാണ് ഇവർ. ഇവരും ഇസ്ലാം സ്വീകരിച്ചവരിൽ ഉൾപ്പെടുന്നു. വബി ഇസ്ലാമിഹിമ അസ്ലമ ജമിയു ബനി അബ്ദുൽ അസ്ഹൽ ഫി യൗമിൻ വാഹിദിൻ. ഈ രണ്ടാളുകൾ മുസ്ലിമാകലോടുകൂടെ മുസ്ലിമായ കാരണം കൊണ്ട് അസ്ലമ ജമിയു ബനി അബ്ദുൽ ഹസ് ബനി അബ്ദുൽ അസ്ഹൽ, അബ്ദുൽ അസ്ഹൽ ഗോത്രത്തിലെ മുഴുവൻ ആളുകളും ഇസ്ലാം സ്വീകരിച്ചു. ഫി യൗമിൻ വാഹിദിൻ, ഒരു ദിവസം ഒരു ദിവസം തന്നെ എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു. സുമ്മ ലം യസൽ മുസ്അബുൻ യദ്ഉ ഇലൽ ഇസ്ലാം. പിന്നെ മുസ്അബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. ഹത്താ ലം യബ്ഖ ദാറും മിൻ ദുബരിൽ അൻസാർ. അങ്ങനെ അൻസാരികളെ വീടുകളിൽ നിന്ന് ഒരു വീടും തന്നെ അവശേഷിച്ചില്ല. ഇല്ലാ വഫീഹാ റിജാലുൻ മുസ്ലിമൂൻ വനിസാഉൻ മുസ്ലിമാത്ത്. ആ വീട്ടിൽ മുസ്ലിമീങ്ങളായ പുരുഷന്മാരും മുസ്ലിമത്തുകളായ സ്ത്രീകളും ഉണ്ടായിട്ടല്ലാതെ. ഫലം യകുൻ ബൈനഹും ഹദീസുൻ ഇല്ലാ അംറുൽ ഇസ്ലാം. അങ്ങനെ അവർക്കിടയിൽ ഇസ്ലാമിൻ്റെ കാര്യമല്ലാതെ മറ്റൊരു സംസാരവും ഉണ്ടായില്ല. അങ്ങനെ ഇസ്ലാം മദീനയിൽ വ്യാപകമായി തീർന്നു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് നിർത്തുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.